കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിലിന് ഇന്ന് സൈന്യമിറങ്ങും. രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുന്നത് വൈകും. മഴയും വെളിച്ചക്കുറവുമാണ് തിരച്ചിൽ വൈകാൻ കാരണം. ഇന്നലെ റഡാർ സിഗ്നൽ കണ്ടെത്തിയ ഭാഗത്തെ മണ്ണ് നീക്കമാണ് ഇന്നും നടക്കുക. വിവരങ്ങൾ PK Sareesh നൽകും. സരീഷ്, ആധുനിക സാങ്കേതിക വിദ്യ ഏറ്റവും അധികം സജ്ജമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്താണ് ആറാം ദിവസവും ഒരു മനുഷ്യൻ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്നത്. ഇത് ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇന്നലെ റഡാർ പരിശോധനയിൽ ഏകദേശം 10:30 റഡാർ പരിശോധന ആരംഭിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ആ ഘട്ടത്തിൽ എന്തോ ഒരു ലോഹം കണ്ടെത്തി എന്നുള്ളതാണ് ആകെ പ്രതീക്ഷ നൽകുന്നൊരു വിവരം. പിന്നീട് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സൈന്യം തെരച്ചിലിനെത്തുന്നു എന്ന തരത്തിൽ ആശ്വാസകരമാകുന്ന ഒരു വിവരം ലഭിക്കുന്നത്. എപ്പോഴാണ് സൈന്യം എത്തുക? എത്തരത്തിലായിരിക്കും സൈന്യത്തിന്റെ തെരച്ചിൽ?
ആതിര, ഏറെ പ്രതീക്ഷയോടെയാണ് അർജുനായുള്ള തിരച്ചിൽ ഇന്നും ആരംഭിക്കുന്നത്. അതിൽ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നൊരു കാര്യം സൈന്യം എത്തുന്നു എന്നുള്ളതാണ്. ബൽഗാവിൽ നിന്നുള്ള 40 അംഗ സൈന്യമാണ് ഇവിടേക്ക് എത്താൻ പോകുന്നത്. അത് ജില്ലാ കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരമാണ് സൈന്യം ഇന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. പക്ഷേ എപ്പോൾ എത്തുമെന്നോ അല്ലെങ്കിൽ സൈന്യം എപ്പോൾ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. അവർ ബൽഗാവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെടേണ്ടതുണ്ട്. ഇന്നലെ ഏറെ വൈകിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. കളക്ടറുടെ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും അല്ലെങ്കിൽ കളക്ടർ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സിദ്ധരാമയ്യയും ഒപ്പം തന്നെ ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ സൈന്യം തന്നെ എത്തട്ടെ എന്നൊരു കാര്യത്തിലേക്ക് പോയത്. കാരണം ഇന്നലെ ഉൾപ്പെടെ വലിയ വിമർശനമാണ് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൈന്യം എത്തി രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ആ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്കാണ് സംസ്ഥാന സർക്കാരും എത്തിയത്. അതിൻ്റെ ഭാഗമായാണ് ബൽഗാവിൽ നിന്നും 40 അംഗ സൈന്യം ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അവർ ഒരുപക്ഷെ 10 മണിക്ക് ശേഷം എത്താനാണ് സാധ്യത. പക്ഷേ എന്തായാലും രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിക്കണം എന്നൊരു തീരുമാനമാണ് ജില്ലാ ഭരണകൂടം കൈക്കൊണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും മേഖലയിൽ സജീവമായി തന്നെയുണ്ട്. രാവിലെ 6:30 മണ്ണ് നീക്കം പുനരാരംഭിക്കാം എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ മേഖലയിൽ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് മണ്ണിടിച്ചിൽ സാധ്യത വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നേരത്തെ കഴിഞ്ഞ ദിവസം 2 തവണയാണ് റഡാർ ഉപയോഗിച്ച സിഗ്നൽ കണ്ടെത്താൻ ശ്രമിച്ചത്. ആദ്യം രാവിലെ 10:30 ആരംഭിച്ച സിഗ്നലിൽ 12 മണിയോടെ സിഗ്നൽ കണ്ടെത്തുന്നു. പക്ഷേ അത് യഥാർത്ഥത്തിൽ ലോറിയുടേതാണെന്ന് ഒരു സ്ഥിരീകരണവും ലഭിച്ചിരുന്നില്ല. കാരണം ഈ മണ്ണ് വളരെ ചെളി നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സിഗ്നൽ കൃത്യമാണ് എന്നൊരു ഉറപ്പില്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥർ പറഞ്ഞത്, അല്ലെ NIT അധികൃതർ പറഞ്ഞത്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ മലയാളി സംഘം ഉൾപ്പെടെ രക്ഷാപ്രവർത്തകരായ രഞ്ജിത്ത് ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തുന്നു. രഞ്ജിത്തിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. NDRFും രഞ്ജിത്തും ചേർന്ന് മുകളിലെ മണ്ണ് നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഈ മേഖലയിൽ ഈ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയത്. ആ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഏതാണ്ട് വീണ്ടും ഒരു ലോഹത്തിൻ്റെ സിഗ്നൽ ലഭിക്കുന്നു. രഞ്ജിത്തിൻ്റെ വാക്കുകൾക്കനുസരിച്ചാണെങ്കിൽ 70% അത് ഏതാണ്ട് ലോറി തന്നെയാണ് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ അത് വൈകിട്ട് 7 മണിയോടെയാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി 10 മണി വരെ ആ മേഖലയിൽ നിന്നും മണ്ണെടുപ്പ് നടത്തണം എന്നൊരു ആവശ്യം രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ചു. അത് ജില്ലാ ഭരണകൂടം അംഗീകരിച്ചു. പക്ഷേ കനത്ത മഴ തുടർന്നതോടെ 8 മണിയോടെ തന്നെ ഈ തിരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വരികയായിരുന്നു. ഇന്നലെ പെയ്ത മഴ അല്ലെങ്കിൽ ഇന്നലെ ആരംഭിച്ച മഴ ഇന്നും പ്രദേശത്ത് ശക്തമായി തന്നെ തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒപ്പം തന്നെ വെളിച്ചക്കുറവും ഒരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ 6:30-ക്ക് ഈ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാനാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയമുണ്ട്. പക്ഷേ അത്യാധുനിക സൗകര്യങ്ങൾ ഇപ്പോഴെങ്കിലും സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് കർണാടക സർക്കാർ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതിലാണ് ഏറ്റവും ഈ ആശ്വാസം നൽകുന്നത്. കാരണം ഒന്ന്, സൈന്യം എത്തുന്നു, അതോടൊപ്പം തന്നെ കർണാടക സർക്കാർ ISROയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മേഖലയുടെ ഒരു സാറ്റലൈറ്റ് ചിത്രം ലഭിക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ഈ പരിശോധന നടത്തുന്നത്. കാരണം ഇപ്പോഴും ഒരു സ്ഥിരീകരണം, അതായത് ഈ ലോറി ഭൂമി അല്ലെങ്കിൽ കരയിലാണോ അതോ വെള്ളത്തിലാണോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണമില്ല.